മസാല ഷവായും കുഴിമന്തിയും അൽഫാമും ഷവർമയും തുടങ്ങിയ അറബിക് ഐറ്റംസുകളും ഇതുകൂടാതെ നോർത്ത് ഇന്ത്യനും ചൈനീസൊക്കെ ആയിട്ടുള്ള എല്ലാ ടൈപ്പും ഫുഡ് കിട്ടുന്ന അമ്പലവയലുള്ള താജ് റെസ്റ്റോറൻറ്റാണ് ഞങ്ങളിന്ന് വന്നിട്ടുള്ളത്.
നിങ്ങളിവിടെ വന്നു കഴിഞ്ഞാൽ മസ്റ്റായിട്ടും ട്രൈ ആയിട്ടാണ് ഈ ഒരു മസാല ഷവായി. മസാല ഷവായി മാത്രമല്ല, മന്തിയും അൽഫാമും അതേപോലെ ചൈനീസൊക്കെ ആയിട്ട് ഒരുപാട് വെറൈറ്റീസ് ആണ് ഇവിടെ ഉള്ളത്.
ഞങ്ങളിവിടുന്ന് അഞ്ച് വെറൈറ്റി അൽഫാം മന്തി ഓർഡർ ചെയ്തു. അതിൽ തന്നെ ഹണി അൽഫാമും അതേപോലെ നോർമൽ അൽഫാം ആയാലും പെരി പെരി ആയാലും എല്ലാം നല്ല കിടിലൻ ടേസ്റ്റ് ആയിരുന്നു. കഴിഞ്ഞ പതിനഞ്ച് വർഷമായി അമ്പലവയലുകാർക്ക് നല്ല ഫുഡ് സെർവ് ചെയ്യുന്ന സ്പോട്ടാണ് താജ് റെസ്റ്റോറൻറ്റ്. ഏകദേശം ത്രീ ഫിഫ്റ്റി എബോ സീറ്റിംഗ് കപ്പാസിറ്റിയോടുകൂടി ജി വി എച്ച് എസ് എസിന്റെ ഓപ്പോസിറ്റിലേക്ക് ഇവർ റീലൊക്കേറ്റ് ചെയ്തിട്ടുണ്ട്. ചൈനീസും നോർത്ത് ഇന്ത്യനൊക്കെ ആയിട്ട് ഏകദേശം അഞ്ചോളം ഡിഷസ് ആണ് ഞങ്ങൾ ഓർഡർ ചെയ്തത്. എല്ലാം ഒന്നിനൊന്ന് മെച്ചായി. ബ്രേക്ക്ഫാസ്റ്റ് ആയാലും ലഞ്ച് ആയാലും ഡിന്നർ ആയാലും നിങ്ങൾക്ക് ഒരുപാട് ഓപ്ഷൻസ് ആണുള്ളത്. അത് വെജിലായാലും നോൺ വെജിലായാലും. ഇതുകൂടാതെ വയനാടൻ സ്പെഷ്യൽ പോത്തുങ്കാലും ഇവിടെ അവൈലബിൾ ആണ്.
ഈ ഒരു വീഡിയോ കണ്ടുവരുന്ന ആളുകൾക്ക് അറുന്നൂറ്റി അറുപത്താറ് രൂപയ്ക്ക് നോർമൽ മന്തിയും അതേപോലെ എഴുന്നൂറ്റി എഴുപത്തി രൂപയ്ക്ക് പെരി പെരി മന്തിയും അൽഫാം മന്തിയൊക്കെ കിട്ടും.
ഈ ഒരു ഓഫർ കിട്ടാൻ താജ് റെസ്റ്റോറന്റിനെയും ഹാഷ്ടാഗ് കേരളയുടെയും പേജ് കൂടി ഫോളോ ചെയ്യാൻ മറക്കരുത്. ബൾക്ക് ഓർഡറും പോത്തുങ്കാലും പ്രീ ബുക്ക് ചെയ്യാൻ വേണ്ടി വീഡിയോയിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. മറ്റൊരു വീഡിയോ ആയിട്ടാണ്. Bye from hashtag Kerala.